ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വീണ്ടും എൻ്റെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഞാൻ വീണ്ടും വന്നിട്ടുണ്ട്. ചിലരൊക്കെ വിചാരിക്കും വീണ്ടും വെറുപ്പിക്കാൻ വന്നിട്ടുണ്ടെന്ന്. സത്യം പറയാമല്ലോ, എനിക്ക് വീഡിയോസൊക്കെ എടുക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യുന്നത്. നിങ്ങളിലും കാണുന്ന ചിലർക്കെങ്കിലും ഇത്തിരി സന്തോഷം തോന്നുന്നില്ലേ? അപ്പോൾ ആ സന്തോഷവും എൻ്റെ സന്തോഷം കൂടി ചേർത്ത് നമുക്ക് എൻ്റെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ദേ കുട്ടീസ് സ്കൂളിൽ പോയി, ഇക്ക ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് ഞാൻ ഓടിച്ചെന്ന് ഫുഡെല്ലാം കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് തുണികൾ വാഷ് ചെയ്യണ്ടായിരുന്നു, അതൊക്കെ വാഷ് ചെയ്ത് കൊണ്ട് വിരിക്കുകയാണ്. മുകളിലിട്ടാലേ പെട്ടെന്ന് ഉണങ്ങി കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അങ്ങനെ ഞാൻ ഓരോന്ന് വന്നിട്ട് കുട്ടീസിൻ്റെ തുണികളെല്ലാം വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എല്ലാ കണ്ടൻറ്റും ചെയ്തു കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇന്ന് രാവിലെ വിചാരിക്കണേ എന്ത് ചെയ്യുക ഇന്ന്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പം വിചാരിച്ചു, എന്തുകൊണ്ട് എൻ്റെ റുട്ടീൻ തന്നെ ചെയ്തുകൂടാ? അതായത് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ എനിക്ക് സെയിം റുട്ടീനാണ് കേട്ടോ. രാവിലെ മക്കളെ സ്കൂളിൽ വിടണം, ഇക്കാക്ക് ജോലിക്ക് പോകണം, പിന്നെ അത് കഴിഞ്ഞുള്ള എൻ്റെ വീട്ടിലുള്ള ജോലികൾ, കുറച്ച് ജോലികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ജസ്റ്റ് ചെയ്യണം. ഇതൊക്കെയേ ഉള്ളൂ. അതായത് തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ സെയിം റുട്ടീനാണ്. പക്ഷേ ശനിയാഴ്ചയും ഞായറാഴ്ചയും വരുമ്പോൾ അതൊക്കെ അങ്ങ് തകിടം മറിയും. കാരണം എൻ്റെ കുട്ടീസിൻ്റെ മൂഡ് പോലെ ഇരിക്കും പിന്നെ എൻ്റെ ദിവസത്തെ ഓരോ കാര്യങ്ങളും. അങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ദേ തുണികളെല്ലാം വിരിച്ചു കഴിഞ്ഞു. അടുത്തിനി ചെടികൾക്ക് വെള്ളം ഒഴിക്കണം. അങ്ങനെ അതൊക്കെ ഒന്ന് ചെയ്യുകയാണ്. ചെടികളൊക്കെ നല്ല ഉഷാറായി വരുന്നുണ്ട്. ഇനി ഞാൻ വിചാരിക്കുന്നത് കുറച്ച് ചെടികളും കൂടെ വാങ്ങിച്ച് കുറച്ചുകൂടെ ഒന്ന് സെറ്റാക്കി എടുക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതേ ചെടികൾക്ക് വെള്ളം ഒഴിക്കുകയാണ്. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അല്ലാതെ തന്നെ എൻ്റെ ബന്ധുക്കളൊക്കെ കാണുമ്പോൾ പറയുന്നുണ്ട് കൊള്ളാമെന്നും, അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെ കമൻസും ലൈക്കും അഭിപ്രായങ്ങളും ഒക്കെയാണ് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള എൻ്റെ ഒരു പ്രചോദനം. അപ്പോൾ ആ ജോലി കഴിഞ്ഞ് ഞാൻ അതേ തിരിച്ച് വീട്ടിലോട്ട് താഴെ വന്നു. അത് കഴിഞ്ഞു കുറച്ച് അടിച്ചു വാരാനൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഫയാനും തോപ്പിയും നല്ല വികൃതികളാണ്. ഒരുപാട് ചപ്പൊക്കെ അവിടെ ഇവിടെയായിട്ടൊക്കെ എടുത്തിടും അവന്മാർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതേ നന്നായിട്ടൊന്ന് അടിച്ച് വാരുന്നുണ്ട്. പിന്നെ കുറേ അടുക്കി വയ്ക്കാനൊക്കെ കാണും. ബാഗ് അങ്ങോട്ടിട്ട് മറ്റേതെല്ലാമൊക്കെ ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഫുൾ അലമ്പാണ് രണ്ടുപേരും. അങ്ങനെ ഫുൾ അലമ്പാക്കി വീട് ഇട്ടേക്കുകയാണ്. അങ്ങനെ ഞാൻ അതേ ഇവിടേക്കൊന്ന് തൂത്ത് ഒന്നെല്ലാമൊക്കെ ഒന്ന് അടുക്കി പറക്കി വെക്കുന്നുണ്ട്. അങ്ങനെ എന്ത് പറയാൻ, ആകെ ഒരു മൂഡ് ഓഫാണ് കേട്ടോ. മക്കൾ വീട്ടിലില്ലെങ്കിൽ വീടെല്ലാം ഉറങ്ങിയിരിക്കും, ഒരു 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 സൈലൻ്റാണ്. പക്ഷേ അവർ രണ്ടുപേരും വന്നാൽ പിന്നെ ആകപ്പാടൊരു മേളാണ് കേട്ടോ. പിന്നെ അങ്ങനെ ആ പണികളെല്ലാം കഴിഞ്ഞു. ഇനി എന്താ, ഇനി ഞാൻ കുറച്ച് വെള്ളം കുടിക്കുന്നുണ്ട്. എനിക്ക് നന്നായിട്ട് ദാഹിച്ചു കേട്ടോ. ഇനി അടുത്ത് ഉച്ചത്തേക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ ജസ്റ്റ് ഒരു മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി തോപ്പിയെ ഫയന് സ്കൂളിൽ ലഞ്ച് കൊടുത്ത് വിട്ടായിരുന്നു. അപ്പോൾ ഇനിയാണ് മെയിനായിട്ടുള്ള പരിപാടികൾ കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ബീട്രൂട്ടും കുറച്ച് സവാള എടുത്ത് കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ദേ കത്രിക്ക അതും കട്ട് ചെയ്ത് വെച്ചു, അതൊന്ന് ഫ്രൈ ചെയ്യാനാണ് കേട്ടോ. പിന്നെ ദേ തേങ്ങ തിരുകി വെച്ചു. പിന്നെ വന്ന് തേങ്ങ തോരനുള്ള അരപ്പൊക്കെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ഇനി മെയിൻ കുക്കിങ്ങിലേക്ക് പോവുകയാണ്. ആസ് യൂഷ്വൽ എല്ലാവർക്കും വീട്ടിലുള്ള പോലെ തന്നെ ഞാനെന്തേ തോരൻ വയ്ക്കുന്നുണ്ട്. എല്ലാം ഒരുപോലെ തന്നെയാണ്. സിമ്പിളായിട്ട് ദേ ബീട്രൂട്ട് തോരനും പിന്നെ ഉള്ളത് നമ്മുടെ കത്തിരിക്ക ഫ്രൈ ആണ് കേട്ടോ. അതും പിന്നെ ഒരു മീൻ കറി കൂടെ വയ്ക്കണം. ഇന്ന് എനിക്ക് കിളിമീനാണ് കേട്ടോ കിട്ടിയത്, നവരമീൻ. അത് ഒന്ന് കറി വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ ഉച്ചത്തെ പരിപാടികളൊക്കെ കഴിയും. അപ്പോൾ ആ തിരക്കിലാണ് ഞാൻ ദേ ഇവിടെ നിൽക്കുന്നത്. ഇക്ക ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വരും. അപ്പോൾ ഇതെത്രയൊക്കെ മതി. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ സിമ്പിളായിട്ടേ ലഞ്ച് പ്രിപ്പയർ ചെയ്യുള്ളൂ. വളരെ സിമ്പിൾ ലഞ്ചാണ്, ഒരുപാട് കറികളൊന്നുമില്ല, എന്നാൽ ആവശ്യത്തിനുണ്ട് താനും. അത്രയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. അങ്ങനെ ദേ ബീട്രൂട്ട് തോരൻ ഒരുവിധം അടുപ്പിൽ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കത്തിരിക്ക എന്താണ് ഞാൻ കട്ട് ചെയ്തു, മാഗ്നേറ്റ് കുറച്ച് പൊടി മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് മാഗ്നേറ്റ് ചെയ്തു. പിന്നെ ദേ ബീട്രൂട്ട് തോരൻ എന്തേ സെറ്റായി. അപ്പോഴേക്കും ഞാൻ ദേ കത്തിരിക്കയും പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ ഫയാന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫയാന് കത്തിരിക്ക ഫ്രൈ ഇതൊക്കെയാണ്, കോവയ്ക്ക ഫ്രൈ ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ അവന് തോരൻ അത്ര ഇഷ്ടമല്ല. തോരൻ എൻ്റെ തോപ്പിക്കുട്ടനാണ്, അവനൊരു തോരൻ കുട്ടനാണ്. അവന് എല്ലാത്തിനും തോരനാണ് ഇഷ്ടം. ബീട്രൂട്ട് തോരൻ, ക്യാരറ്റ് തോരൻ, എന്തായാലും അവനൊക്കെ തോരൻ വേണം. എനിക്ക് മെഴുക്കുരുട്ടി, ഫയാൻകുട്ടന് ഫ്രൈയും വേണം. ഇക്കക്ക് ഇതൊന്നും വെജിറ്റബിൾസ് ഒന്നും അത്ര ഇഷ്ടമല്ല. അപ്പോൾ ദേ ബീട്രൂട്ട് റെഡിയായി കഴിഞ്ഞു. അടുത്തതേ കത്രിക്കയും ഫ്രൈയും റെഡിയായിട്ടുണ്ട്. ദേ നല്ല സൂപ്പർ കത്തിരിക്ക ഫ്രൈ ഞാൻ ദേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലോട്ട് മാറ്റി കേട്ടോ. ദേ ബീട്രൂട്ട് തോരനും മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഈ രണ്ട് കറികൾ സെറ്റാക്കി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, എനിക്ക് വിശന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഫയാൻകുട്ടിൻ്റെയും തോപ്പിയുടെ സ്നാക്സ് ബക്കറ്റിൽ നിന്നും അവരുടെ ഒരു സ്നാക്സ് അടിച്ചു മാറ്റി ഞാൻ ദേ ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അച്ചപ്പം കഴിക്കാനാണ് കേട്ടോ. അത് ഞാൻ കുറച്ച് TV കണ്ടാണ് കഴിക്കുന്നത്. സ്റ്റാർ സിംഗറാണ് കേട്ടോ ഞാൻ കണ്ടത്. അതൊക്കെ കുറച്ച് നേരം കണ്ടു കഴിഞ്ഞു. പിന്നെ മീൻകറി വെക്കണ്ടേ, അങ്ങനെ ദേ അടുക്കളയിൽ വന്നു. മീനൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്തു. പിന്നെ മീനിന് വേണ്ടിയുള്ള അരപ്പെല്ലാം ദേ അരച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞു. അടുത്തിനിയുള്ളത് മീൻകറി വെക്കണം. അതിന് വേണ്ടി ദേ മൺചട്ടിയിലോട്ട് എല്ലാവരും ചെയ്യും പോലെ പ്രത്യേകതയൊന്നുമില്ല, എല്ലാതേ കട്ട് ചെയ്ത് സവാളയും തക്കാളി പിന്നെ പച്ചമുളക് എല്ലാം കട്ട് ചെയ്തിട്ട് പിന്നെ മീൻ കഷ്ണങ്ങൾ ഇട്ടുന്നുണ്ട്. അങ്ങനെ ഇവിടെ തേങ്ങ അരച്ച കറിയാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ തേങ്ങ അരച്ച കറിയാണ് വെക്കുന്നത്. അല്ലാത്ത കറിയൊന്നും ഇവിടെ മക്കൾക്കും ഇക്കാക്കും അത്ര ഇഷ്ടമല്ല. എനിക്കിഷ്ടമാണ്, പക്ഷേ ഇവർക്കൊന്നും അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വലിയ പ്രാമുഖ്യം ഇപ്പോൾ കൊടുക്കുന്നില്ല. അങ്ങനെ പുളിവെള്ളമെല്ലാം ഒഴിച്ചു. അങ്ങനെ കറി ദേ സെറ്റായി. പിന്നെ മുളക് പൊടി കുറഞ്ഞു. അങ്ങനെ കുറച്ച് കളർഫുൾ ആയിരിക്കണ്ടേ എന്ന് കരുതി ഞാൻ കുറച്ചുകൂടി മുളക് പൊടി ഇട്ടു. പിന്നെ ഉപ്പിട്ടു, ജസ്റ്റ് ഒന്ന് കലക്കി വയ്ക്കുന്നുണ്ട്. പിന്നെ വന്ന് ഫിഷ് ഫ്രൈക്കുള്ള മസാലക്കൂട്ട് ഇടുകയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി ഇതെല്ലാം ഇട്ട് ഫസ്റ്റ് ഞാൻ ഒന്ന് ഉപ്പും കൂടെ ഇടാം, ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് ഞാൻ സ്പൂൺ കൊണ്ടാണ് ആദ്യം ഒന്ന് ഇളക്കി ജസ്റ്റ് മാഗ്നേറ്റ് ചെയ്ത് വയ്ക്കാൻ നോക്കിയത്. പക്ഷേ എൻ്റെ ഒരു കയ്യിൽ ഫോണ് കൊണ്ട് ഞാൻ വീഡിയോ എടുക്കുകയാണ്, അതുകൊണ്ട് തന്നെ അത് പറ്റിയില്ല, ചീറ്റിപ്പോയി. പിന്നെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കൈകൾ കൊണ്ട് തന്നെ അതൊന്ന് നന്നായിട്ടൊന്ന് മസാലയെല്ലാം തടകി ഒന്ന് വയ്ക്കുകയാണ്. അങ്ങനെ ആ പണിയും കഴിഞ്ഞു. ഇനി വന്ന് മീൻ കറി അടുപ്പിൽ വെച്ചൊന്ന് എണ്ണ വറ്റിച്ച് നല്ല കുറുകിയ കറിയായിട്ട് എടുക്കണം. പിന്നെ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്യണതേ. ഞാൻ ഫിഷ് ഫ്രൈ ചെയ്യുന്നുണ്ട്. അത് നല്ല സൂപ്പറായിട്ട് ഫയാനും തോപ്പി കറി കഴിക്കും, കറിയിലുള്ള മീൻ കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടി ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്കെൻ്റെ ഫയാന് ഫ്രൈ ആണല്ലോ ഇഷ്ടം. അങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നത്. ഫ്രൈ തോപ്പിക്ക് അത്ര ഇഷ്ടമല്ല. ഫയാൻ കൂട്ടന് എന്ത് സാധനം ഉണ്ടെങ്കിലും അത് ഫ്രൈ ചെയ്താൽ മതി. അങ്ങനെ ദേ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ദേ കറി ഏകദേശം കുറുകി, എണ്ണ വറ്റിയൊക്കെ ഏകദേശം ദേ ഫൈനൽ സ്റ്റേജ് ആയി. അങ്ങനെ ദേ കറിയും റെഡിയായി. പിന്നെ എന്താ ഉള്ളത്? പിന്നെ ദേ കുറച്ച് പാത്രങ്ങൾ കഴുകി വയ്ക്കാനുണ്ട്. അതിപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയാലും ഫുഡ് ഉണ്ടാക്കിയില്ലെങ്കിലും എന്തായാലും നമുക്ക് കുറേ പാത്രങ്ങൾ കഴുകാൻ കാണുമല്ലേ. എനിക്കങ്ങനെയാണ് കേട്ടോ. ഫുഡ് കഴിച്ചില്ലെങ്കിലും കഴിച്ചാലും ഉണ്ടാക്കിയാലും ഉണ്ടാക്കിയില്ലെങ്കിലും പാത്രങ്ങൾ ഒരുപാട് കഴുകാൻ കാണും. അങ്ങനെ ആ ഒരു ടാസ്കിൻ്റെ ജോലി കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ അതേ ഫുഡെല്ലാം എടുത്ത് വെച്ച് എനിക്ക് വിശക്കുന്നു. പിന്നെ ഇക്ക വന്നു, ഇക്കാക്ക് ഞാൻ കഴിക്കാൻ കൊടുത്തു. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ വന്നിട്ടുണ്ട് ഫയാൻ്റെയും തോപ്പിയുടെയും ബസ് വന്നു. ഫയാൻകുട്ടനും തോപ്പിക്കുട്ടനും ദേ വരുന്നുണ്ട്. അപ്പോൾ തോപ്പി ചോദിക്കണം, ഉമ്മച്ചി വീഡിയോ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ ആൾ. അങ്ങനെ ദേ രണ്ട് പേരും വന്നിട്ടുണ്ട്. വീട് ഇത്രയും സമയം വീട് ഉറങ്ങിക്കിടന്നു. ഇനിയാണ് വീട് ഇത്തിരി ഉണരാൻ പോകുന്നത്. അങ്ങനെ രണ്ടുപേരും ദേ വന്നിട്ടുണ്ട്. വന്ന് ഇന്ന് തോപ്പി ഇത്തിരി ഉഷാറിലാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഉമ്മച്ചി എനിക്ക് വയ്യ, ഒന്ന് കിടക്കണം എന്നൊക്കെയാണ് ആൾ പറഞ്ഞത്. ഇന്ന് നല്ല ഹാപ്പി ആയിട്ടാണ് പുള്ളിക്കാരൻ ദേ വന്നേക്കുന്നത്. അങ്ങനെ ദേ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു തോപ്പി ഫയനെ ഒരു ഹായ് പറ. അങ്ങനെ ദേ പിടിച്ച് നിർത്തിയേക്കാണ് രണ്ടെണ്ണത്തിനെ. പിന്നെ അവർക്ക് ഫുഡെല്ലാം കൊടുത്തു. പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കുന്ന എപ്പോഴും എടുക്കുമല്ലോ, അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ അത് ഞാൻ ഉൾപ്പെടുത്താത്തത്. പിന്നെ എന്താ, പിന്നെ ദേ നമ്മളൊരു ചായ ഇട്ടു. പിന്നെ അതേ നെയ്യപ്പമാണ് കേട്ടോ, എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. മുഹറത്തിന് നെയ്യപ്പമാണ്, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ ദേ ചായയും നെയ്യപ്പവും കഴിക്കാൻ ദേ റെഡി ആയിരിക്കുന്നു. ഞാൻ അതേ ചായ കുടിക്കുന്നുണ്ട്. ഇത്തിരി ചായ ചൂട് കൂടിപ്പോയി, അതിൻ്റെ ഒരു എക്സ്പ്രഷനാണ് ഞാൻ കാണിച്ചത്. അങ്ങനെ ദേ ചായ ഞാൻ കുടിക്കുന്നുണ്ട്, മക്കൾക്കും കൊടുത്തു. അവർ നെയ്യപ്പം എല്ലാം കഴിച്ചു. അപ്പോൾ എന്താ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും ഞാൻ വീണ്ടും നല്ല വ്ളോഗും വീഡിയോസും ഒക്കെ ആയിട്ട് വരും. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചാനൽ ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.